ജില്ലാ പാലിയേറ്റീവ് കെയർ ഗ്രിഡ് നേതൃത്വത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലയിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളിലെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കോഴിക്കോട് മെന്റൽ ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽ അങ്കണത്തിൽ നടന്ന പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജാറാം കിഴക്കേക്കണ്ടിയിൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സി കെ ഷാജി, DPM NHM അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് ഡയറക്ടർ LSGD Prasad P T, Aardram nodal officer doctor Akhilesh Kumar, ജില്ലാ NCD nodal officer ADMO doctor Rajesh V P തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പാലിയേറ്റീവ് കെയർ കോർഡിനേറ്റർ ഹരിദാസ് കെ, എസ് എസ് പാർവതിദാസ്, സോണി മാത്യു, അജയ് ഭാസ്കർ തുടങ്ങിയവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile 8921716618.